Once again, welcome to Skill Master Club. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ ഫങ്ഷൻസിനെ കുറിച്ചാണ്. അപ്പോൾ ഫങ്ഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ എക്സലിൻ്റെ ഫോർമുലാസ് എന്ന ടാബിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നോക്കിയാൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. Financial functions, different type of financial functions available ആണ്. അതുപോലെ ലോജിക്കൽ ഫംഗ്ഷൻ, കൂടുതലും പ്രോഗ്രാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഫംഗ്ഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ ടെക്സ്റ്റ് ഫംഗ്ഷൻസ്, അപ്പോൾ ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏതെങ്കിലും രണ്ട് രണ്ട് ക്യാരക്ടറിനെ ആഡ് ചെയ്യുകയോ, നമുക്ക് ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും നമ്മൾ ആഡ് ചെയ്ത് കൊണ്ടുപോകാനോ, അല്ലെങ്കിൽ അപ്പർ ലോവർ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് അങ്ങനെയുള്ള ഫംഗ്ഷൻസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ചെയ്യാം. ഇനി അതുപോലെ തന്നെ ഡേറ്റ് ആൻഡ് ടൈം ഫംഗ്ഷൻസ്. അപ്പോൾ ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ഡേറ്റ് എന്താണ്, അല്ലെങ്കിൽ ടൈം, ഇപ്പോഴത്തെ ടൈം എന്താണ്, അപ്പോൾ അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡേറ്റും ടൈമുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേരിയസ് ഫംഗ്ഷൻസ് അവൈലബിൾ ആണ്. Next one is lookup functions. ഇതും അഡ്വാൻസ് ലെവലാണ്. നമുക്ക് ഇൻഡെക്സ് ചെയ്യുക, സെർച്ച് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ടാണത്. അതുപോലെ തന്നെ next one is math function. Mathematical ആയിട്ടുള്ള ഫംഗ്ഷൻസ് ആണ് കൂടുതൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ആഡ് ചെയ്യാനോ ഡിഡക്ട് ചെയ്യാനോ മൈനസ് ചെയ്യാനോ കോസ് സൈൻ തീറ്റ ഇങ്ങനെ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള മിക്കവാറും ഉള്ള എല്ലാ ഫംഗ്ഷൻസും അവൈലബിൾ ആണ്. ഇനി ഇത് കൂടാതെ ഇപ്പോൾ പുതുതായിട്ട് കുറേ ഫംഗ്ഷൻസ് വന്നിട്ടുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഫംഗ്ഷൻ, നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ചെയ്യാനോ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ, അതുപോലെ തന്നെ ക്യൂബ്, അതുപോലെ information that compatibility, then web related function, അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന എക്സലിന്റെ വേർഷൻ അനുസരിച്ച് ഡിഫറെൻറ്റ് ഫംഗ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും, ഞാൻ ഉപയോഗിക്കുന്നത് Excel 2019 ആണ്. അതുകൊണ്ട് അതിൽ ഉള്ള ഫംഗ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പുതിയ വേർഷൻ 365 ആണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഫംഗ്ഷൻസ്, ഏതാണ്ട് 500+ ഫംഗ്ഷനാലിറ്റി അവൈലബിൾ ആണ്. നമ്മൾ എല്ലാ ഫംഗ്ഷനും ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ ബേസിക് ആയിട്ടുള്ളത് തുടങ്ങിയിട്ട് ബാക്കി അവർക്ക് ആവശ്യമുള്ള രീതിയിൽ മുമ്പോട്ട് പോകാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ let start with the functions in Excel. ഇനി നമുക്ക് എക്സലിലെ ഫങ്ഷൻസിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ എക്സലിൽ പല തരത്തിലുള്ള ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് പഠിക്കുന്നത് നമ്മൾ മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് ആണ്. അപ്പോൾ മാത്തമാറ്റിക്കൽ ഫംഗ്ഷന് നമ്മൾ മാത്ത് ഫംഗ്ഷൻ എന്ന് ചുരുക്കപ്പേരിൽ പറയാറുണ്ട്. എനിവേ, അപ്പോൾ നമ്മൾ ഈ മാത്തമാറ്റിക്സിൽ കണക്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം നമുക്കറിയാം. കണക്കിൽ നാല് മെയിൻ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ്. ഒന്ന് അഡീഷൻ, രണ്ട് സബ്ട്രാക്ഷൻ, മൂന്ന് മൾട്ടിപ്ലിക്കേഷൻ, നാല് ഡിവിഷൻ. അപ്പോൾ അഡീഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് നമ്പറുകൾ തമ്മിൽ കൂട്ടുക. ഇനി അതുപോലെ തന്നെ സബ്ട്രാക്ഷൻ എന്ന് പറയുന്നത് രണ്ട് നമ്പറുകൾ, രണ്ടോ അതിലധികമോ നമ്പറുകൾ തമ്മിൽ മൈനസ് ചെയ്യുക അഥവാ കുറയ്ക്കുക. ഇനി മൾട്ടിപ്ലൈ ചെയ്യുന്ന രണ്ടോ അതിലധികമോ നമ്പർ തമ്മിൽ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക അഥവാ ഗുണിക്കുക. അതുപോലെ തന്നെ ഡിവിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഹരിക്കുക എന്ന് പറയും. അപ്പൊ ഇതിന് ഉപയോഗിക്കേണ്ട കീബോർഡിലെ കീസ് ആണ് പ്ലസ് സിമ്പൽ കൂട്ടാനായിട്ട്, മൈനസ് സിമ്പൽ കുറയ്ക്കാനായിട്ട്, ഗുണിക്കാനായിട്ട് ഈ ആസ്ട്രിക്സ് എന്ന് പറയും, സ്റ്റാർ സിമ്പൽ. അല്ലെങ്കിൽ ഇനി ഡിവിഷന് നമ്മൾ ഉപയോഗിക്കുന്നത് ഫോർവേഡ് സ്ലാഷ് എന്ന് പറയും. ഈ സിമ്പൽ ഉപയോഗിച്ചാണ് ഡിവൈഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എങ്ങനെയാണ് നമ്മൾ എക്സലിൽ ഈ മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ to start using a function in Excel, use equal symbol. Equal symbol ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ മാത്തമാറ്റിക്കൽ ഫംഗ്ഷനും നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് വേറെ ഒരു ഓപ്ഷൻ കൂടെ ഉപയോഗിക്കാറുണ്ട്, പക്ഷേ അധികം ആൾക്കാർ യൂസ് ചെയ്യുന്നത് അങ്ങനെയല്ല. ഈക്വലിന് പകരം പ്ലസ് സിമ്പൽ ഉപയോഗമെങ്കിലും അവിടെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇടയ്ക്കൊരു സാമ്പിൾ ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നമുക്ക് എക്സാമ്പിൾ രണ്ട് നമ്പർ തമ്മിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിളാണ് എടുക്കുന്നത്. 7ഉം 2ഉം കൂടെ ഒന്ന് കൂട്ടുക. നമുക്ക് എല്ലാം അറിയാം, 7ഉം 2ഉം കൂട്ടിയാൽ 9 ആണെന്ന് അറിയാം. അത് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഈക്വൽ സിമ്പിൾ കൊടുത്തു, അതിനുശേഷം 7, അതിനുശേഷം പ്ലസ്, പിന്നെ 2 എന്ന് കൊടുത്തു. അപ്പോൾ ഇത് നമ്മൾ എക്സാമ്പിളായിട്ട് ചെയ്യുവാണെങ്കിൽ ഈക്വൽ 7 + 2, അതിനുശേഷം എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ you will get the answer. Very സിമ്പിളാണ്. അപ്പോൾ വലിയ നമ്പറുകളാണെങ്കിൽ അതനുസരിച്ച് നമ്പർ വ്യത്യാസം വന്നു ആൻസർ ഡിഫറെൻ്റ് ആയിട്ട് വരികയും ചെയ്യും. ഇനി നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഇങ്ങനെ 7ഉം 2ഉം കൂട്ടുക എന്നാണ്. പക്ഷെ നമുക്ക് പല സെല്ലുകളിൽ ഇങ്ങനെ ഡേറ്റ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനെ എങ്ങനെ ആ സെല്ല് വെച്ച് എങ്ങനെ കൂട്ടാമെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല, സെല്ലിൻ്റെ പേര് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ നമ്മളിവിടെ പറയുന്ന സെൽ നെയിം എന്ന് പറയുന്നത് D3, നമ്മളിത് D ആണ്, ഇവിടെ 3 ആണ്. ഇവിടെ ഈ D3 ഇതിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കിയാൽ റൈറ്റ് സൈഡ് നോക്കിയാൽ D3 ആണ് സെല്ലിൻ്റെ പേര്. ഇതെന്ന് പറയുന്നത് E ആണ്, ഇയുടെ 3 ആണ്, E3 ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് അറിയാൻ വേണ്ടി ഇവിടെ ഒരു നോട്ട് കൊടുത്തതേ ഉള്ളൂ. സെല്ലിൻ്റെ പേര് D3 E3. അപ്പോൾ ഇവിടെ 10 ഉണ്ട്, 8 ഉണ്ട്. ഈ സെല്ലിനകത്ത് 10 എന്ന് പറയുന്ന ഡേറ്റയാണ്, ഈ സെല്ലിൽ 8 എന്ന് പറയുന്ന ഡേറ്റയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ സെല്ലിൻ്റെ പേരെന്താണ്? D3. ഈ സെല്ലിൻ്റെ പേരെന്താണ്? E3. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ആ സെല്ലിൻ്റെ പേര് ഇവിടെ പറഞ്ഞാൽ മതി, അതാണ് ഇവിടെ ഈ കാര്യമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈക്വൽ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സെല്ലിൻ്റെ പേര് നമുക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം, D3 എന്ന് ടൈപ്പ് ചെയ്യാം, പ്ലസ് E3 എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ ചെയ്യുക. ഇങ്ങനെ ആൻസർ എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതല്ല, നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് മൗസ് കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയാണ്. മൗസ് കൂടുതൽ യൂസ് ചെയ്യുന്നതാണെങ്കിൽ നമുക്കിവിടെ ആദ്യം ഈക്വൽ സിമ്പൽ കൊടുത്തതിന് ശേഷം D3, ഈ D3യുടെ ഇവിടേക്ക് കൊണ്ടുവന്ന് പ്രസ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ പ്ലസ് സിമ്പൽ പ്രസ് ചെയ്യുക. ഇനി അടുത്ത E എന്ന് പറയുന്ന കോളമാണെങ്കിൽ അവിടേക്ക് കൊണ്ടുവയ്ക്കുക, എന്നിട്ട് എൻ്റർ ചെയ്യുക. അപ്പം നമുക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, D3 plus E3 എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ മൗസ് അവിടെ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് സിമ്പൽ പ്രസ് ചെയ്തിട്ട് പിന്നെ അടുത്ത സെല്ലിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഈസി ആയിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേ എക്സാമ്പിളാണ് നമ്മൾ തൊട്ട് താഴെ ഇതേ നമ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സബ്ട്രാക്ഷൻ കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ആ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉള്ളത് 7 - 2 ആണ്. നേരത്തെ 7 + 2 ആയിരുന്നു. ഇവിടെ നമ്മൾ 7 - 2 എങ്ങനെ കുറയ്ക്കാൻ പറ്റും? അപ്പോൾ 7-ൽ നിന്ന് 5, സോറി 7-ൽ നിന്ന് 2 പോയാൽ 5 കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ ഇതുപോലെ ഈക്വൽ നമ്പർ ആയതുകൊണ്ട് വെറുതെ നമ്പർ മാത്രം ടൈപ്പ് ചെയ്താൽ 7, അതിനുശേഷം മൈനസ് സിമ്പിൾ, അതിനുശേഷം 2. അപ്പോൾ ഇവിടെ കൊടുത്തു. അപ്പോൾ നമുക്ക് 5 എന്ന് കിട്ടി, നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടി. ഇനി അതുപോലെ തന്നെ ഈ സെല്ല് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ മൈനസ് ചെയ്യാന്നുള്ള കാര്യമാണ്. സെയിം നേരത്തെ ചെയ്ത പോലെ തന്നെ ഈക്വൽ സിമ്പിൾ നമുക്ക് ആ സെല്ല് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ അവിടെ പോയി സെലക്ട് ചെയ്യാം. Then minus, then E3 എന്ന് പറയുന്ന സെല്ലും കൂടായി. ഇനി അവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ കിട്ടും എന്താണ്, 10-ൽ നിന്ന് 8 പോയാൽ 2 ഇവിടെ കിട്ടും. നേരത്തെ നമ്മൾ ചെയ്തിരുന്നു ഈ D3യും E3യും കൂടെ കൂട്ടിയപ്പോൾ 10ഉം 8 കൂടെ ചേർന്ന് 18 കിട്ടിയ പോലെ 10-ൽ നിന്ന് 8 കുറഞ്ഞാൽ 2 കിട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം, അഥവാ ഗുണിക്കാൻ നോക്കാം. അപ്പോൾ രണ്ട് നമ്പറുകളാണ്, സാധാരണ രണ്ട് നമ്പർ സെയിം നമ്പറുകൾ എടുക്കുന്നത്. 7 മൾട്ടിപ്ലൈഡ് ബൈ 2, 7ഉം 2ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, 7 2 14 എന്ന ആൻസർ കിട്ടും. സെയിം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. ഈക്വൽ സിമ്പിൾ 7 മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റാർ അല്ലെങ്കിൽ ആസ്ട്രിക് എന്ന് പറഞ്ഞ സിമ്പിൾ ഇതിനകത്ത് കീബോർഡിലുണ്ട്, അത് യൂസ് ചെയ്യുക. ഇൻറ്റു 2 എന്നിട്ട് എൻ്റർ ചെയ്യുക. അപ്പോൾ 14 എന്ന ആൻസർ കിട്ടി, കറക്റ്റ്. ഇപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അടുത്തെന്ന് പറയുന്നത് നമ്മളിവിടെ രണ്ട് സെല്ലുകൾ തന്നെ ഇവിടെ ഒരു D3യിലും E3യിലും ഉള്ള സെല്ലുകളുള്ള ഡേറ്റയെ നമ്മൾ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഈക്വൽ സിമ്പിൾ നേരത്തെ ചെയ്തിരുന്നു, അതുപോലെ തന്നെ E3 then star symbol multiplied by E3 എന്നിട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ 10 × 8 സമം 80 എന്ന് കിട്ടും. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഡിവിഷൻ അഥവാ ഹരിക്കുക, രണ്ട് നമ്പർ തമ്മിൽ ഡിവൈഡ് ചെയ്യുക. ഇവിടെ എക്സാമ്പിൾ സെയിം 7ഉം 2ഉം തന്നെയാണ്. അതിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് ഫോർവേഡ് സ്ലാഷ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എക്സാമ്പിൾ ഇവിടെ കൊടുക്കാം. 7 ഫോർവേഡ് സ്ലാഷ്, രണ്ട് തരം സ്ലാഷ്, ഒന്ന് ഫോർവേഡ് ഉണ്ട്, ഒന്ന് ബാക്ക്വേർഡ് ഉണ്ട്. അപ്പോൾ ആ ഫോർവേഡ് സ്ലാഷ് ആണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. ഡിവൈഡഡ് ബൈ 2, 7നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന എമൗണ്ട് 3.5, 3.5 3.5 7 എന്നുള്ള കണക്ക്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഈ സെല്ലിലുള്ളതിനെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഈക്വൽ സിമ്പിൾ കൊടുത്തു, വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം D3 by E3 എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈക്വൽ സിമ്പിൾ കൊടുത്തു, ഇവിടെ ഇത് വന്നു, D3 press ചെയ്തു, ഇനി ഫോർവേഡ് സ്ലാഷ് കൊടുത്തു, ഇനി ഇവിടെ വന്നിട്ട് E3. അപ്പോൾ അത് നമ്മൾ താഴെയാണ്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. ഇവിടെ നോക്കിയാൽ നിങ്ങളുടെ നമ്മുടെ ഫോർമുല ബാറുണ്ട്, ഇവിടെ നോക്കിയാൽ ഈ D3യെ E3 കൊണ്ട് ഡിവൈഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ വന്നിട്ട് എൻ്റർ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ജസ്റ്റ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ D3 എന്ന് പറയുന്നത് 10 ഡിവൈഡഡ് ബൈ നമുക്ക് വന്ന് 10 ഡിവൈഡ് ബൈ 8, 10നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 1.25 എന്ന് പറയുന്ന നമ്പർ കിട്ടും. Thank you for watching. Please don't forget to like, subscribe and share Skill Master Club channel.